വയ്യ തീരെ.
ആ നല്ല ചുമണ്ടല്ലോ, പനിക്കുണ്ടോ?
ആ പനിയും ചുമൊന്നും വിട്ടു മാറിയില്ല.
ഏയ് നീ ഇരിക്ക്, നീ ഇരിക്ക്. നിപ്പൊക്കെ എനിക്ക് സ്കൂളിൽ പോണോ?
ഇല്ലടാ, നിപ്പൊന്നല്ലടാ, ഞാൻ കണ്ട് നീങ്ങുന്നുണ്ട്.
പലോടത്തും നിപ്പൊക്കെ ഉണ്ട്, ഭയങ്കര പ്രശ്നാ.
ഇത് നിപ്പൊന്നല്ലടാ, മഴ കൊണ്ടതിന്റെ പ്രശ്നമാണ്. എവിടുന്ന മാങ്ങ?
ഇത് ഞങ്ങളെ പറമ്പിണ്ടായോ?
എടാ, ഇത് നമ്മളെ പറമ്പിലുണ്ടായ തന്നെ.
ആ നൗഫൽക്ക് തീരായിരുന്നു.
എന്നടാ അനക്ക് വേണ്ടേ?
വേണ്ട.
ആ എന്താ അനക്ക് വേണ്ടാത്ത?
അതെ നൗഫൽക്കാ, ടീച്ചർ സ്കൂളിൽ പറഞ്ഞത് വവ്വാല് ഒത്തിന്ന് പറമ്പിന്ന് തിന്നരുതെന്ന്. അല്ല, ഞങ്ങള് കൊറേ നേരമായില്ല അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിട്ട് പോണി. നിങ്ങൾ ആരേലും തെരഞ്ഞെടുക്കുക?
ആ, ഞാനേ ഇവിടെ ഒരാളിനെ തെരഞ്ഞു വന്നതാണ്. ഇത് ഖബർസ്ഥാനല്ലേ ഇത്?
ആ.
ഇവിടുന്നാണ് ലൊക്കേഷൻ, ഈ ഭാഗം തന്നെയാണ് ലൊക്കേഷൻ വന്നിക്കണത്.
പള്ളിക്കാട്ടിൽ ഇപ്പൊ മരിച്ചവരും ലൊക്കേഷൻ വിടുന്നു. പേരെന്തേലും അറിയോ?
അലി എന്നാണ് പേര്.
അത് പള്ളിക്കാട്ടിലല്ല, പള്ളിക്കാട്ടിന്റെ അപ്പുറത്താണ്.
എങ്ങനെ പോവാ?
ഇങ്ങനെ നേരെ ഒറ്റി ഇങ്ങോട്ട് തിരിഞ്ഞാ മതി. പള്ളിക്കാടോട് ചേർന്ന് തന്നെ ആ വീട്.
ഇല്ലോ, ഇപ്പൊ എന്തിറാ?
ഇപ്പൊ വണ്ടി സ്റ്റാർട്ട് ആകാണ്ട് ഇവിടെ വെച്ചു പോയി. നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി, ഞാൻ കൊറേ നേരമായി നോക്കുന്നു. 16, 17, 18, 6, 37.
എടാ, അതില് പെട്രോളൊക്കെ ഉണ്ടാ?
നമ്മളൊക്കെ ഫുൾ ടാങ്കാ, 2 ദിവസം മുമ്പ് കൊണ്ട് അടിച്ചിട്ടുള്ളൂ. ആ 42, 43, ആ 44. എന്താ എനിക്ക് സ്റ്റാർട്ട് ആവണില്ല?
പൊന്നാരന്റെ മോനെ, ഇനി എന്നെ കൊണ്ട് പറ്റിയത് മലക്കട.
നിങ്ങൾ ഈ ചായ വിട്ട് സ്റ്റാർട്ട് ആക്കി നോക്ക്.
എന്തേ?
ഈ കടന്റെ പേരെന്താ?
Online mobiles.
ഇവിടെ മൊബൈൽ റിപ്പയർ ചെയ്യോ?
ആ, മൊബൈൽ റിപ്പയർ ചെയ്യുമല്ലോ.
എന്റെ വാപ്പയുടെ ഫോൺ കേടായി, അത് നേരെയാക്കാനോ?
ഇതാ മൊബൈല് നേരാക്കി തരട്ടാ. ആ പേരെന്ന് പറഞ്ഞ?
ഇൽഹാം ഇക്ബാൽ മൊഹിദ്ദീൻ മയിലാടി.
ഇതിലെഴുതാനാണ്, ഇത് A4 sheet അല്ല, ചെറിയ സ്റ്റിക്കറാ.
ഇല്ലോ എഴുതിക്കോ.
മൊബൈൽ നമ്പർ പറഞ്ഞ?
മൊബൈൽ വർക്ക് ചെയ്യില്ലേ, നേരാക്കാൻ നോക്കല്ലേ.
വേറെ നമ്പർ?
എന്നാ വല്യമ്മ നമ്പർ ഇല്ല.
ടെക്നീഷ്യന്റെ അടുത്തേക്ക് ചെല്ല്, പറഞ്ഞു കൊടുത്താ കേട്ടാ കാര്യങ്ങൾ.
എളാപ്പ പള്ളിക്കൊക്കെ വർക്ക് ചെയ്തെന്ന്, പള്ളിക്കന്ന് വരുമ്പോ വർക്ക് ചെയ്യുന്നില്ല.
ഇതെന്താ വെള്ളത്തിൽ വീണിരുന്നാ?
ആ എളാപ്പ പറഞ്ഞ് വെള്ളത്തിൽ വീണുണ്ടെന്ന്.
ഇത് എവിടെ വീണ്?
പള്ളിത്തെ കക്കൂസിലാ.
അല്ല നൗഫൽക്ക, നിങ്ങള് കാലത്ത് പോയാലോ? ഇപ്പൊ വരുന്നുള്ളൂ?
ആടാ, ഞാൻ കാലത്ത് പോയിട്ട് ഇപ്പൊ വരണുള്ളൂ.
എവിടുക്ക പോയിരുന്നേ?
ഒരു വീടും പറമ്പുണ്ടായിരുന്നു, അത് നോക്കാൻ പോയതാ.
കൊറേ കാലല്ലേ നിങ്ങള് നടക്കണു.
ഒന്നാണ്ട് തൃപ്തിപ്പെടില്ല.
ഇന്ന് പോയതെന്താ പ്രശ്നം?
ഞമ്മക്ക് പറ്റണ ഒരു ഏരിയ ആയില്ല. ആകെ തിക്കും തിരക്കും ബഹളം കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അത് ഞമ്മക്ക് ശരിയാകില്ല.
നിങ്ങൾക്ക് ഈ ജന്മത്തിൽ വീടും പറമ്പ് കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല. നിങ്ങൾ ഏത് ലെവല് വീടും പറമ്പാണ് ഉദ്ദേശിക്കണത്?
ബഹളം തിക്കും തിരക്കൊന്നും ഇല്ലാത്ത ഒരു സമാധാനമുള്ള ഒരു സ്ഥലം വേണം.
ശരി, അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ സ്ഥലം ഉദ്ദേശിക്കണത്?
കിടന്നുറങ്ങുമ്പോ ഒരു സമാധാനം കിട്ടണോ? തിരക്കും കുന്നായ്മയും കുസർമൊന്നും ഇല്ലായിട്ടുള്ള ഒരു സ്ഥലമാണ് ഉദ്ദേശിക്കണത്.
ആ, അങ്ങനത്തെ സ്ഥലമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന ഒരു സ്ഥലമുണ്ട്, നിങ്ങൾ പറഞ്ഞ ഒരു ശാന്തിയും സമാധാനമുള്ള ഒരു സ്ഥലമുണ്ട് ഇവിടെ അടുത്ത് തന്നെ.
ആ, ഇവിടെ അടുത്തന്നെ.
ആ, ദാ ഈ കാണുന്ന സ്ഥലം.
എടാ, അത് പള്ളിക്കാടല്ലടാ.
നിങ്ങൾ പറഞ്ഞ എല്ലാ ഒത്തിണങ്ങിയ സ്ഥലം പള്ളിക്കാടന്നെ ഉള്ളൂ. എന്താ പറ്റിയ നൗഫൽക്ക?
അങ്ങു പള്ളി കാട്ടില് ഖബറൊരുങ്ങി നിൽക്കുന്നു.